പല താരങ്ങൾക്കും വിശ്വസ്തനായ ഫിലിം ജേർണലിസ്റ്റാണ് താനെന്നും ബിസ്മി പറയുന്നു. നടി കീർത്തി സുരേഷിനൊപ്പമുള്ള അനുഭവം പങ്കുവച്ച് ബിസ്മി. ഒരിക്കൽ വിജയിനെയും കീർത്തി സുരേഷിനെയും കുറിച്ച് വലിയ ഗോസിപ്പ് വന്നിരുന്നു. തുടക്കത്തിൽ ഞാനും അത് വിശ്വസിച്ചു. ഒരു ദിവസം കീർത്തി സുരേഷ് എന്നെ വിളിച്ചു, ഇങ്ങനെ വലിയൊരു ഗോസിപ്പ് പ്രചരിക്കുന്നുണ്ടെന്ന്. ഇതുകൊണ്ട് എന്റെ കുടുംബം വലിയ മനോവിഷമത്തിലാണെന്നും പറഞ്ഞു. ഞാൻ ക്ഷമ ചോദിച്ചു. അതിൽ എന്തെങ്കിലും സത്യമുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഞാൻ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചയാളുമായി പ്രണയത്തിലാണ്. 15 വർഷമായി ഈ പ്രണയബന്ധമെന്നും പറഞ്ഞു. ഇത് പുറത്തു പറഞ്ഞാൽ ഈ ഗോസിപ്പേ ഇല്ലാതാകില്ലേ എന്ന് ഞാൻ ചോദിച്ചു. എന്റെ വീട്ടിൽ അനുവാദം ലഭിച്ചിട്ടില്ല. അതിനുവേണ്ടി പോരാടുകയാണിപ്പോൾ. അതിനാൽ പുറത്ത് ഇക്കാര്യം പറയാൻ പറ്റില്ലെന്ന് കീർത്തി മറുപടി പറഞ്ഞു. പയ്യന്റെ ഫോട്ടോ വരെ എനിക്ക് കാണിച്ചു തന്നു. ഒരുമിച്ചുള്ള 60ഓളം ഫോട്ടോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ബോയ് ഫ്രണ്ടിന്റെ പിറന്നാളിന് വിജയ് സാർ ആശംസകൾ അറിയിച്ചിട്ടുണ്ടെന്നും കീർത്തി പറഞ്ഞു. നിങ്ങൾ ഇക്കാര്യം